ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നല്ലോ. ഈ ദൈവത്തിന് ഈ പ്രഭാതത്തിലും നമുക്ക് നന്ദി പറയാം. അനേകം പേർക്ക് ഉണരുവാൻ കഴിയാതെ വണ്ണം ഈ ലോകം വിട്ട് മാറ്റപ്പെട്ടു. ആ സാഹചര്യത്തിലും ദൈവം നമ്മെ ഉണർത്തി. വിശുദ്ധ വേദപുസ്തകം 1 കൊരിന്ത്യർ 8-ാം അധ്യായം 3-ാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ കാണുന്നു: ഒരുത്തൻ ദൈവത്തെ സ്നേഹിക്കുന്നു എങ്കിലോ അവനെ ദൈവം അറിഞ്ഞിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മെ സ്നേഹിക്കുന്ന ഒരു നല്ല ഇടയനാണ് നമ്മുടെ ദൈവം. നമ്മെ സ്നേഹിച്ചത് കൊണ്ട് മാത്രമാണ് തൻ്റെ ജീവനെ പോലും കാൽവറിയിൽ യാഗമായി സമർപ്പിച്ചതും. ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ അവൻ നമ്മെ അറിയുവാനിടയായി സകലവും അറിയുവാനിടയാകും. ലോകമനുഷ്യർ ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ മനുഷ്യക്കുരുതികൾ പോലും ചെയ്യാൻ മടിക്കാത്ത ഈ കാലഘട്ടത്തിൽ ദൈവവചനം ഈ പ്രഭാതത്തിലും വളരെ സ്നേഹത്തോടെ നമ്മോട് പറയുകയാണ്, ദൈവത്തെ സ്നേഹിക്കൂ. ഈ ദൈവം ഒരു നാളും കൈവിടുകയില്ല, ഒരു നാളും ഉപേക്ഷിക്കുകയില്ല. നിന്റെ ആവശ്യങ്ങൾ അറിയുവാൻ നിന്നെ അറിയുന്ന നല്ല ദൈവമാണ് ഈ ദൈവം. ഈ ദൈവം ഒരു നാളും കൈവിടുകയില്ല, എപ്പോഴും കൂടെയുണ്ടാകും. നല്ല ഒരു ദിവസം എല്ലാ പ്രിയപ്പെട്ടവർക്കും ആശംസിക്കുന്നു. God bless you all. Amen.